Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ജൂൺ മാസം ഇരുപത്തി ആറ് ഏഴാം കണ്ടാന്ന് തോന്നുന്നു. ഇതുണ്ടോ ഈ മഴക്കാലത്ത് നനഞ്ഞ് ഇതുണ്ടോ കാണാവോ? ഓക്കെ, ഞാൻ ഏണി വെച്ച് കയറിയാ നിൽക്കുന്നത് കേട്ടോ. മഴക്കാലത്ത് മിറാക്കിൾ ഫാമിൽ ആപ്പിൾ കായ്ച്ച് കൊലയായിട്ട് കായ്ച്ച് കിടക്കുന്ന കാഴ്ചയാണ്. അപ്പൊ ഇതിലെല്ലാം കായ്ച്ചിട്ടുണ്ട്. ഇതേ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഓരോന്നോരോന്ന് കായ്ച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ തപ്പി നോക്കണം. അപ്പം അങ്ങനെയുള്ള കായ്കൾ ഇതുകൊണ്ടോ നല്ലപോലെ നല്ല കായല്ലേ എടുത്തില്ലേ? ഓക്കെ. അപ്പം മഴക്കാലത്ത് ഇത് മഴയത്ത് നിൽക്കുന്ന ചെടിയാണ്, പുറത്ത് കായ്ക്കുമോ? ഓക്കെ, നല്ല പരിചരണങ്ങളും അക്കോമി ഫോർട്ടി എന്നൊക്കെ പറയുന്ന മരുന്നുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കായും പൊഴിഞ്ഞു പോവില്ല, നല്ല സുന്ദരമായിട്ട് കായ്ച്ചു നിൽക്കും. ഇവിടെ അടുത്ത കായ്കൾ തപ്പിയെടുക്കുക കേട്ടോ. എല്ലായിടത്തും കാണണമെങ്കിൽ കണ്ണാടി വേണം. അപ്പം ഓക്കെ, ഇതേ ഒന്ന് നോക്കട്ടെ. ആ ഇതല്ലേ ഇങ്ങോട്ട് നോക്കിയേ, ഇതെന്താ കായ്ച്ചു കിടക്കുന്നത്? ദേ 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 കാ കാണാമോ? ഇത് അങ്ങനെയുള്ള ഈ കമ്പുകളിലെല്ലാം കായ്ച്ചിട്ടുണ്ട്. അപ്പൊ ഈ സമയത്താണ് മഴക്കാലത്ത് ആപ്പിള് കായ്ച്ചു വരുന്നത്. അന്നേരം നിങ്ങളെ ഒന്ന് കാണിക്കാൻ മഴയത്ത് ഞാൻ ഇത്ത കയറിയതാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ തൈകളാണ് എല്ലായിടത്തും എത്തിക്കുന്നത്. ചൂട് കാലാവസ്ഥയിലും കായ്ക്കും, എല്ലാ കാലാവസ്ഥയിലും കായ്ക്കുന്ന തൈകൾ. അപ്പൊ ഡി ടി ഡി സി വഴി എത്തിക്കും. ഇത് വേണ്ടവർ ഈ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഈ ആപ്പിളുണ്ടല്ലോ നിങ്ങൾ വെക്കുന്നത് ശക്തമായ മഴയാണെങ്കിൽ ഇച്ചിരി പൊക്കി വയ്ക്കുക, അല്ലെ എയർപോർട്ട് പോലുള്ള ചട്ടികളിൽ വയ്ക്കുക. ഞങ്ങളിത് മണ്ണിലാണ് നിൽക്കുന്നത്, പക്ഷെ ഇച്ചിരി കൂടെ സേഫ്റ്റിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ നനയാതെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റൂടെ കെട്ടിക്കൊടുക്കുവാണെങ്കിൽ ആ പൂ ഇപ്പം വിരിയുന്ന പൂക്കളെല്ലാം കായ്കളായി കിട്ടും. അത് കെട്ടാഞ്ഞിട്ട് പോലും ഇത് കണ്ടോ കായ്ച്ചു നിൽക്കുന്നത്. ഇത് പൂക്കൾ അപ്പുറം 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 ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഇവിടെ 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 ഉണ്ടോ ഉണ്ടോ നോക്കൂ. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നവരെല്ലാം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പിന്നെ ഇതുണ്ട് മിറാക്കിൾ ഫാമിൽ എപ്പോഴും ഇതുപോലെ ആപ്പിളുണ്ട്. ഏതെങ്കിലും സമയത്ത് ഉള്ളപ്പോഴാണ് നിങ്ങൾക്ക് മുറിച്ച് തരും. Okay, bye bye.